നമസ്കാരം. പാലക്കാട്, തൃശൂർ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ അല്പസമയം മുൻപും ഭൂചലനം ഉണ്ടായതായി റിപ്പോർട്ട്. നേരിയ ചലനം മാത്രമാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും തൃശൂർ, പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവർ ആശങ്കയിലാണ്. ഇന്നലെയും ഇവിടെ ഭൂമികുലുക്കം ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി, അതുപോലെ തൃത്താല, തിരുമിറ്റക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏതാനും സെക്കൻഡുകൾ നീണ്ട ഭൂകമ്പം ഉണ്ടായത്. ഇന്നലെയും ഈ പ്രദേശങ്ങളിൽ, തൃശൂർ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും വിവിധ പ്രദേശങ്ങളിൽ ഭൂകമ്പം ഉണ്ടായിരുന്നു. എന്താണ് ഭൂകമ്പത്തിന് കാരണം എന്നുള്ളതിനെക്കുറിച്ച് പഠനങ്ങളും മറ്റു കാര്യങ്ങളും നടത്തണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ പ്രദേശങ്ങളിൽ ആദ്യമായിട്ടാണ് ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യുന്നത്. പാലക്കാട് തൃത്താലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാവിലെയും വ്യാപകമായി ഭൂമികുലുക്കം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ജില്ലാ officer M V Vinod, assistant geologist Aaron Wilson എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഭൂചലനമുണ്ടായ ചാഴിയാട്ടിരി, കക്കാട്ടിരി പ്രദേശങ്ങളിൽ സംഘം പരിശോധന നടത്തി. പ്രദേശത്ത് വലിയ മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. ആളപായമോ അപകടമോ ഉണ്ടായില്ല. ഇന്നലെ രാവിലെ ഏതാണ്ട് എട്ടേകാലോടെയായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. കുന്നംകുളത്തും ഗുരുവായൂരിലും എരുമപ്പെട്ടിയിലും ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂർ, ആലൂർ, ആനക്കര, കുമ്പിടി, തൃത്താല, കക്കാട്ടിരി, ചാലിശ്ശേരി, കൂറ്റനാട്, തണ്ണീർക്കോട്, പെരിങ്ങോട്, ചാത്തന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഭൂമികുലുക്കവും പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ടത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. തൃശ്ശൂരിൽ കുന്നംകുളം, എരുമപ്പെട്ടി, പഴഞ്ഞി മേഖലയിലാണ് ഇന്നലെ നേരിയ ഭൂചലനമുണ്ടായത്. നാല് സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന ഭൂചലനമാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഉഗ്രശബ്ദം കേട്ട് ഞെട്ടിപ്പോയെന്നും കടയുടെ ഷീറ്റും ഉപകരണങ്ങളും ഉൾപ്പെടെ കുലുങ്ങി എന്നും പാലക്കാട്ടെ ഒരു പ്രദേശവാസി പറഞ്ഞു. വലിയ വാഹനങ്ങൾ പോകുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനമാണെന്നാണ് ആദ്യം കരുതിയത്, പിന്നീട് ഭൂചലനമാണെന്ന് അറിഞ്ഞുവെന്നും തൃശൂർ സ്വദേശിയും വ്യക്തമാക്കി. ഭൂചലനമുണ്ടായപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഞെട്ടിയെന്നും സെക്കൻഡുകൾ മാത്രമാണ് പ്രകമ്പനം ഉണ്ടായതെന്നുമാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ വെളുപ്പിനെയും ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പാലക്കാട് ജില്ലയുടെയും തൃശൂർ ജില്ലയുടെയും വിവിധ പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ഇതുപോലെ പ്രകമ്പനത്തോടുകൂടിയ വലിയ മുഴക്കത്തോടുകൂടിയ ശബ്ദം കേട്ടു എന്നാണ് റിപ്പോർട്ട്. ഇന്ന് വെളുപ്പിനെ മൂന്ന് അൻപത്തിയഞ്ചോടുകൂടിയാണ് ഈ പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂർ ജില്ലയുടെ ഭാഗമായ കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങളിലും പാലക്കാട് ജില്ലയുടെ ഭാഗമായ തൃത്താല, തിരുമിറ്റക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലുമാണ് ഇന്ന് പുലർച്ചെയും ഭൂചലനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരേ പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രകമ്പനങ്ങളും ഭൂകമ്പങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും പഠനങ്ങളും നടത്തേണ്ടതുണ്ട്. നേരിയ ഭൂചലനമാണെങ്കിൽ കൂടി അത് നാട്ടുകാർക്കിടയിൽ ഭീതി പരത്തിയിട്ടുണ്ട്, ആശങ്ക പരത്തിയിട്ടുണ്ട്. അപകടകരമായ അവസ്ഥയില്ലെങ്കിൽ പോലും റിക്ടർ സ്കെയിലിൽ മൂന്ന് എന്ന് പറയുന്നത് അത്ര ചെറിയ ഒരു കണക്കല്ല. എന്നാൽ പോലും ആ പ്രദേശത്ത് ആകെ ഒരു മുഴക്കവും പ്രകമ്പനവും ഒക്കെ അനുഭവപ്പെട്ടതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരം തുടർ ചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ശാസ്ത്രജ്ഞർ തള്ളിക്കളയുന്നില്ല. ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പഠനങ്ങളുടെ ആവശ്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.